നമസ്കാരം. സംസ്ഥാനത്ത് സ്വർണ്ണവിലയിൽ വീണ്ടും ഇറക്കം സംഭവിച്ചിരിക്കുകയാണ്. ഇപ്പോൾ ചിങ്ങമാസം അവസാനിച്ചിരിക്കുന്ന ഈ സാഹചര്യത്തിൽ തന്നെയാണ് സംസ്ഥാനത്തെ സ്വർണ്ണവിലയുടെ കാര്യത്തിൽ ഇപ്പോൾ ഒരു വേലിയിറക്കം സംഭവിച്ചിരിക്കുന്നത്. പവന് 120 രൂപ കുറഞ്ഞ 54,800 രൂപയിലും ഗ്രാമിന് 15 രൂപ താഴ്ന്ന 6,850 രൂപയിലുമാണ് ഇന്ന് വ്യാപാരം പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. 2 ദിവസത്തിനിടെ പവന് 240 രൂപയുടെ കുറവാണ് രേഖപ്പെടുത്തിയത്. ആഗോള വിപണികളിൽ സ്വർണ്ണവില ഉയരുമ്പോഴാണ് പ്രാദേശിക വില താഴുന്നത് എന്ന് പറയാം. വിവാഹ സീസൺ അവസാനിക്കുന്നതാണ് പ്രാദേശിക വിലയിലെ തിരുത്തലിനൊരു പ്രധാനപ്പെട്ട മറ്റൊരു കാരണവും. US fed reserve യോഗത്തിന്റെ ഫലത്തിനായുള്ള കാത്തിരിപ്പിലാണ് ആഗോള വിപണിയിൽ നിരക്ക് കുറയ്ക്കാൻ വാദം ശക്തമായി നിൽക്കുന്നത്. നിരക്കുകൾ കുറച്ചാൽ ഡോളറിന് തിരിച്ചടിയാണ് ആഗോള വിപണിയിൽ തന്നെ സ്വർണ്ണ നേട്ടപാതയിലും തിരിച്ചെത്താൻ കാരണം ഇതാണ്. ആഗോള വിപണിയിൽ സ്വർണം ഔൺസിന് 2576.06 ഡോളറിലാണ് വ്യാപാരം പുരോഗമിക്കുന്നത്. 30 ദിവസത്തിനിടെ ആഗോള വിപണിയിൽ സ്വർണം ഔൺസിന് 2.41%, അതായത് $60.55 വർധന രേഖപ്പെടുത്തിയിട്ടുണ്ട്. 6 മാസത്തിനിടെ ആഗോള സ്വർണ്ണ വിലയിലെ കയറ്റം 19.32%, അതായത് $416.72 ആണ്. ഒരു വർഷത്തിനിടെ സ്വർണം 33.26, അതായത് $642.40 ഉയർന്നു. ആഗോള വിപണിയിലെ തന്നെ വിലമാറ്റങ്ങൾ ഡോളറിലായതിനാൽ തന്നെ നേരിയ ചലനങ്ങൾ പോലും പ്രാദേശിക വിലയിൽ വൻ മാറ്റങ്ങൾക്ക് വഴിവെക്കും. ഡോളർ രൂപ വിനിമയ നിരക്ക് ഇവിടെ പ്രധാനമാണ്. പ്രാദേശിക വിപണികളിൽ തിരുത്തൽ സൂചനകൾ നൽകുമ്പോഴും ആഗോള വിപണികളിൽ സ്വർണം ശക്തമായി തന്നെ തുടരുന്നു. ഡോളറിന്റെ ശക്തി കുറയുന്നത് പ്രാദേശിക വിപണികൾക്ക് നേട്ടമാണ്. അതേസമയം നിക്ഷേപകർ ഓഹരി വിപണികൾക്ക് പകരം സ്വർണത്തിൽ ചേക്കേറിയാൽ സ്വർണ്ണവില കൂടും. ഇക്കഴിഞ്ഞ ദിവസം പ്രാദേശിക വിപണിയിൽ പവന് ചരിത്രത്തിലെ തന്നെ ഏറ്റവും മികച്ച രണ്ടാമത്തെ വില, അതായത് 54,040 രൂപ രേഖപ്പെടുത്തിയിരുന്നു. നിലവിലെ സാഹചര്യത്തിൽ ആഭരണ പ്രിയർ ബുക്കിംഗ് തന്ത്രം തുടരുന്നത് തന്നെയാണ് നല്ലത്. പ്രത്യേകിച്ച് സ്വർണത്തിന്റെ കാര്യത്തിൽ അസ്ഥിരത നിലനിൽക്കുമ്പോൾ തന്നെ ബുക്കിംഗുകൾ വഴി വില കുതിച്ചാൽ ബുക്കിംഗ് നിരക്കിലും വില കുറഞ്ഞാൽ വിപണി നിരക്കിലും സ്വർണത്തിലേക്കും പ്രവേശം സാധിക്കും. അതേസമയം നിക്ഷേപകർ കാത്തിരിക്കുന്നതിൽ തെറ്റില്ല. പക്ഷേ വില കുതിക്കാനുള്ള സാധ്യത പരിഗണിക്കുമ്പോൾ ആവറേജിനുള്ള തുക കയ്യിൽ കരുതി നിക്ഷേപിക്കുന്നതായിരിക്കും ഉചിതം. പ്രാദേശിക വിപണിയിൽ വെള്ളി വിലയിൽ തന്നെ നിലവിൽ മാറ്റങ്ങളില്ല. സ്വർണ്ണവില കുറഞ്ഞ സാഹചര്യത്തിൽ വരും മണിക്കൂറുകളിൽ തന്നെ വെള്ളി വിലയും കുറഞ്ഞേക്കാം. വെള്ളി ഗ്രാമിന് 96.9 രൂപയാണ്. 8 ഗ്രാം വെള്ളിക്ക് 775.2 രൂപയും 10 ഗ്രാമിന് 969 രൂപയുമാണ്. വെള്ളി കിലോയ്ക്ക് 96,900 രൂപയാണ്. സ്വർണ്ണവിലയിൽ കുതിപ്പ് വെള്ളിയുടെ ഡിമാൻഡ് വർദ്ധിപ്പിച്ചിട്ടുണ്ട്. ദീർഘകാല നിക്ഷേപകർക്ക് സ്വർണത്തെക്കാൾ അവസരം വെള്ളി സൃഷ്ടിക്കുന്നുവെന്ന് വിദഗ്ധർ പറയുന്നു. വിവാഹ ഉത്സവ സീസൺ പ്രാദേശിക സ്വർണ്ണ വിപണിക്ക് നൽകുന്ന ഉത്തേജനം ചെറുതല്ല.
ആഗോള വിപണികളിൽ തന്നെ തിരുത്തൽ തുടരുമ്പോഴും പ്രാദേശിക സ്വർണ്ണവില ഉയർന്നു നിൽക്കാനുള്ള കാരണം ഈ ഉയർന്ന ഡിമാൻഡ് തന്നെയാണ്. പ്രാദേശിക സ്വർണ്ണവില ഇന്നലെ സർവകാല റെക്കോർഡിനരികെ എത്തിയിട്ടുണ്ടായിരുന്നു. 2024 മെയ് 10-ന് രേഖപ്പെടുത്തിയ 55,120 രൂപയാണ് പ്രാദേശിക വിപണിയിലെ സ്വർണത്തിന്റെ ഇതുവരെയുള്ള ഏറ്റവും ഉയർന്ന വില. നിലവിലെ സാഹചര്യത്തിൽ ആഭരണ പ്രിയർ ബുക്കിംഗുകൾ നടത്തുന്നത് നല്ലതാണെന്ന് തന്നെ പറയുന്നുണ്ട്. അതുകൊണ്ട് ബുക്കിംഗ് നിർത്തണ്ട എന്നും വിവാഹ സീസൺ അവസാനിച്ചുവെങ്കിലും ഇനിയും ബുക്കിംഗ് നടത്തി അടുത്ത മാസത്തേക്ക് നിങ്ങൾക്ക് കൂട്ടിവെക്കാമെന്നും നിരവധി പേർ പറയുന്നുണ്ട്.